എൻ്റെ അടുത്ത് ഓഫീസിലുള്ളൊരു കുറച്ച് ദിവസമായി പറയണത് മാങ്ങ പൊട്ടിച്ചോണ്ട് തരാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വട്ടം പറഞ്ഞിട്ടുണ്ടായി ഇവിടെ വീട്ടിൽ മാവുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവന്മാർ മാങ്ങ പൊട്ടിച്ചോണ്ട് ചെല്ലാൻ പറയണത്. ചേച്ചിമാരും പറഞ്ഞിട്ടുണ്ട് മാങ്ങ പൊട്ടിച്ചോണ്ട് ചെല്ലാനായിട്ട്. അപ്പോൾ മാങ്ങ പൊട്ടിച്ചോണ്ട് ചെല്ലണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ കയറുകയാണ്. ടെറസിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മൂവാണ്ടൻ മാങ്ങ കിട്ടും. അപ്പോൾ നമുക്കെന്താ അത് പൊട്ടിക്കാം. ഒരു വട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പണ്ട് മുതൽ എൻ്റെ വീഡിയോ കാണുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധാരാളം അത് പൂച്ച പണ്ട് മുതൽ എൻ്റെ വീഡിയോ കാണുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടാവും ഞാൻ മാങ്ങ പൊട്ടിക്കണത്. ഒരു വെറൈറ്റി വിളവെടുപ്പെന്നും പറഞ്ഞ് കഴിഞ്ഞ ഒക്കെ ഏറെക്കുറെയൊക്കെ മാവ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഞാൻ എൻ്റെ പഴയ ട്രൈപോഡ്. എടുക്കണം, സെറ്റ് ചെയ്തെടുക്കണം. ഒരു ലൈറ്റ് മേടിക്കണം, അപ്പോൾ നമുക്ക് ലൈറ്റ് സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാം. ഇതാണ് മാവ്. ഏറെക്കുറെ മാവ് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു മാവുണ്ട്, അതുമ്മലും ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എപ്പോഴും മാങ്ങ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂവാണ്ടൻ മാവ് കാരണമാണ്. മൂവാണ്ടൻ മാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആണ്ടിൽ 3 വട്ടം ഉണ്ടാവുമെന്നാണല്ലോ പറയണത്. അപ്പോൾ കുറച്ച് മാവൊക്കെ ആകുമ്പോണ്ട്. അപ്പോൾ നമുക്കൊരു 5-10 പൊട്ടിക്കാം. ഇപ്പം ഞാൻ കുതിരില്ല കേട്ടോ, കുറച്ച് ഉറക്കെ സംസാരിക്കാം. ഇന്ന് ഞാൻ കയറിയിരിക്കുകയാണ്. ഇവിടെ കയറേണ്ട കാര്യമില്ല, പക്ഷേ ഞാനവിടെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു സംഭവം കണ്ടത്. ഇത് കണ്ടോ, ഈ മാങ്ങകൾ അതെങ്ങനത്തെ മാങ്ങയാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ നിന്നിട്ട് ഈ മാങ്ങ പൊട്ടിക്കല് കുറച്ച് ടാസ്ക് പിടിച്ച പരിപാടിയാണ്. എന്തോ ഇവിടെ നിൽക്കണോടത്തൊക്കെ ഉണ്ട്. ഇവിടെ ഒരു കൂടുണ്ടാക്കിയിട്ടുണ്ട്, ഇവിടെ ഉണ്ട്, അങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ അവിടെ ഉണ്ട്. എല്ലായിടത്തും നിറച്ച് ഇവന്മാരുടെ ഒരു വാസസ്ഥലമാണ്. അതാണ് കൊണ്ട് കയറിക്കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് എവിടെയൊക്കെയാണ് കടിക്കണമെന്നൊന്നും പറയാൻ പറ്റില്ല. ഉണ്ടോ, ഞാൻ ജസ്റ്റ് പൊട്ടിക്കാം. എന്നാലും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് പൊട്ടിക്കട്ടെ. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. കണ്ടില്ല. യെസ്, കിട്ടി കിട്ടി. ഇവിടെ നിൽക്കണ്ട ഞാൻ നേരം കുറച്ചൊക്കെ മേത്ത് കയറി പാൻറ്റുമേലൊക്കെ കയറിയുണ്ട്. എനിക്ക് മണമില്ല, ഗുണമുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുക അല്ലേ. ഫുള്ള് പഴുത്ത മാങ്ങയാണ്.
ഓക്കെ, ഇറങ്ങാം. പണി വരണ്ട, പണി കിട്ടണ്ട. ഇവിടെ വെക്കാം. ഇത് ഇങ്ങനെ കാണിച്ചാൽ ശരിയാവില്ല, ടൈം ലാപ്സ് ഇടാം. നിറച്ചുവിടുമ്പോ എന്തായിട്ടേ കയ്യുമ്പോ മൊത്തം കടിച്ച്. അപ്പൊ ഇവിടെ കുറച്ച് മാങ്ങ പൊട്ടിക്കാം. ഒരുവിധമുള്ള എല്ലാ മാങ്ങയും പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇത് പൊട്ടിക്കണം. വെറുതെ ഒരു ഇതിനു വേണ്ടി കാണിച്ചിട്ടുണ്ടാ എത്തും. വെറുതെ ഒരു ഷോക്ക് വേണ്ടി കാണിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. വീഡിയോ എടുത്തില്ല, എന്തെങ്കിലുമൊക്കെ ഷോ വേണ്ടേ? പച്ച മാങ്ങ തോന്നുന്നത്. കുറച്ച് മാങ്ങ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്, കുറച്ചധികം മാങ്ങ പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ വേറെന്താ? പിന്നെ വേറെ ഒന്നുമില്ലല്ലോ. ഇതൊക്കെ ഒന്ന് കളക്ട് ചെയ്ത് ഒരുമിച്ചിട്ട് ഏറ്റവും അവസാനം കാണിച്ചു തരാം. ഓക്കെ, ഒരു മാരകായുധം കാണിച്ചിട്ട് നിർത്താം. അത് എന്താ, ഇതൊക്കെ മാങ്ങ പൊട്ടിക്കാൻ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അരിവാളൊക്കെ തുരുമ്പെടുത്ത് കൈമ കൊണ്ട് ഇഞ്ചക്ഷൻ എടുക്കണം, മാങ്ങയമ്മ കൊണ്ട് ഇഞ്ചക്ഷൻ എടുക്കണ്ട. ഇവിടൊക്കെ മാങ്ങകളുണ്ട്. കളക്ട് ചെയ്യട്ടെ, നേരത്തെ പറഞ്ഞ പോലെ. ഇത്രയുള്ള ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഒരു 25% മാങ്ങ ഉണ്ടാവും. നോക്കാം നമുക്ക്, പറക്കിടാം. ഇതുണ്ടോ, ഞാൻ പറഞ്ഞ പോലെ തന്നെ മാങ്ങ ഉണ്ട്. ഓഫീസിൽ പോയ പിന്നെ വീഡിയോ എടുക്കാൻ സമയമില്ല, അല്ലെങ്കിൽ ഞാൻ മേളിൽ നിന്നാണ് വീഡിയോ എടുക്കാറ്. അങ്ങനെ കൊണ്ട് നല്ല ചേറാ, നിറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കണം, സെറ്റാക്കി എടുക്കണം. ഓക്കെ, ഞാനേ കുറേ ഭാഗങ്ങൾ മൈക്കിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഒച്ചെടുത്തിട്ടുണ്ട്. വയ്യാണ്ടായി, പട്ടിയായി. ഇത് മാങ്ങകളൊക്കെ ജസ്റ്റ് കാണിച്ചു തരാം. കാണുണ്ടാവുന്നു പ്രതീക്ഷിക്കാം. നോക്ക്, കുറച്ചുണ്ട്. ഇതിനകത്ത് ഭൂരിഭാഗവും ചനച്ചതും മൂത്ത മാങ്ങയാണ്. കുറച്ചൊക്കെ പച്ചമാങ്ങ ഉണ്ടെന്ന് പ്രതീക്ഷിക്കാണ്. പച്ചമാങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് ഉപ്പും കൂടി കഴിക്കാം, അല്ലെങ്കിൽ വെറുതെ കഴിക്കാം.
അവിടെയൊക്കെ മാവുണ്ട്. ആ മാവുമ്പത്തെ മാങ്ങ വീഴ്ത്താനായിട്ടൊരു വകുപ്പില്ല. ഒരു വടി ഉണ്ടെങ്കിൽ എറിഞ്ഞിടായിരുന്നു. നല്ല വലുതാവണ സൈസ് മാങ്ങ, പക്ഷെ പുളിയാണ് അതിന്, പുളിയൻ മാങ്ങ. അപ്പൊ എന്തായാലും വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നല്ല ഇൻട്രസ്റ്റ് ആയി അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ വന്ന് കാണാം. Until that, tata, bye bye, see you.